കഴിഞ്ഞ മൂന്നാം തീയതി ശബരി എക്സ്പ്രസിൽ കായംകുളത്തു നിന്നും യാത്ര തിരിച്ച മനുവിന്റെ മരണത്തെക്കുറിച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളും അറിഞ്ഞത് ഇപ്രകാരമാണ്.
ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇതുപോലെ ഞാൻ ട്രെയിനിൽ നിന്ന് ചാടി, ട്രെയിനിൽ നിന്ന് ചാടി എനിക്ക് വഴി അറിയത്തില്ല, വഴി അറിയാതെ നിൽക്കുകയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അവരെ വിളിച്ച്, അന്നേരം അവർ പറഞ്ഞു അവരോട് പോയി വിളിച്ച് പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞുള്ളതൊന്നും അറിയത്തില്ല.
അപ്പോൾ ആ ചാടിയിട്ട് അയാൾ അടുത്തുള്ളൊരു വീട്ടിൽ കയറിയതായിട്ടും ആ വീട്ടിൽ കയറി അവിടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം തന്നെ പുറകെ ആറേഴ് പേര് ഓടിച്ചെന്ന് അയാളെ ഉപദ്രവിക്കാൻ ചെല്ലുന്നത് കണ്ടുകൊണ്ട് അയാൾ അവിടുന്ന് ഓടുകയായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വ്യക്തമായ ഇൻഫർമേഷൻ.
കടമ്പനാട് തുവയൂർ മൈനാങ്കൽ കിഴക്കേതിൽ വിജയമ്മയുടെ മകൻ മനു കഴിഞ്ഞ ഒന്നര വർഷമായി ഹൈദരാബാദിലെ ഒരു കരാറുകാരനൊപ്പം വെൽഡിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിലെത്തിയ ശേഷം ജോലിസ്ഥലത്തേക്ക് മടങ്ങവേ ട്രെയിനിൽ വച്ച് തന്നെ ഒരു സംഘം ആക്രമിക്കുന്നതായും രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് പലവട്ടം ഫോണിലൂടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. ഹൈദരാബാദിലെ സുഹൃത്തുക്കൾ മനുവിനെ അന്വേഷിച്ച് പുറപ്പെട്ടിരുന്നെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് അഞ്ചാം തീയതി മനു മരിച്ചതായി ഇവർക്ക് വിവരം ലഭിക്കുകയായിരുന്നു. ഗുണ്ടൂർ ജില്ലയിലെ നൽഗുഡിയിൽ റെയിൽവേ ട്രാക്കുകൾക്കിടയിലായി മൃതദേഹം ശിരസറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്ന് കൂടെ ജോലി ചെയ്തിരുന്ന ആളുകൾ പറഞ്ഞു.
मैं जाके देखा, देखने के बाद बॉडी ऐसा है, ब्लू पहले green checks, black, blue, white, ऐसे लाइनिंग में चेक्स बॉक्स के शर्ट है।
മൃതദേഹം ഇന്നലെ വൈകിട്ടോടെ നാട്ടിലെത്തിച്ചു. സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ ബന്ധുവിന്റെ വീട്ടിലാണ് മനുവിന്റെ മൃതദേഹം സംസ്കരിച്ചത്. Indiavision, Pathanamthitta.